നമ്മൾ ഇന്നത്തെ video പരിശോധിക്കുന്നത്, നമ്മുടെ mobile ഫോണിൽ നമ്മൾ പലപ്പോഴും മെസ്സേജുകളൊക്കെ കോപ്പി ചെയ്യാറുണ്ട്. ഏതെങ്കിലും മെസ്സേജുകൾ കോപ്പി ചെയ്യാറുണ്ട്, whatsapp ഇൽ നിന്നാണെങ്കിലും അതുപോലെ ഏതെങ്കിലും വെബ്സൈറ്റിൽ നിന്നൊക്കെ നമ്മൾ ഓരോ ടെക്സ്റ്റ് മെസ്സേജുകൾ കോപ്പി ചെയ്യാറുണ്ട്. എന്നാൽ ചില സ്ഥലങ്ങളിൽ നിന്ന് നമുക്ക് കോപ്പി ചെയ്യാൻ സാധിക്കില്ല. പ്രത്യേകിച്ച് യൂട്യൂബിൽ നിന്നൊരു video എടുക്കുകയാണ്. ഇപ്പം ഞാനിവിടെ കാണിച്ചു തരാം. ഇപ്പം നിങ്ങൾക്ക് കാണാൻ സാധിക്കും, യൂട്യൂബിൻ്റെ മുകളിലുള്ള ഈ ടെക്സ്റ്റ് message എനിക്ക് കോപ്പി ചെയ്യാൻ സാധിക്കില്ല. ഇങ്ങനെ യൂട്യൂബിനകത്തുള്ള കമൻറ്റുകൾ നമുക്ക് കോപ്പി ചെയ്യാൻ സാധിക്കില്ല. ഇത്തരത്തിൽ ചില വെബ്സൈറ്റുകളിൽ നിന്നുള്ള മെസ്സേജുകൾ നമുക്ക് കോപ്പി ചെയ്യാൻ സാധിക്കില്ല. എന്നാൽ നമ്മൾ ഇന്നത്തെ video പരിശോധിക്കുന്നത്, നമ്മുടെ mobile ഫോണിൽ എവിടെയുള്ള ടെക്സ്റ്റ് message ആണെങ്കിലും നമുക്ക് കോപ്പി ചെയ്തത് മറ്റിടത്ത് ഉപയോഗിക്കാൻ സാധിക്കും. അപ്പോൾ അതെങ്ങനെ ഉപയോഗിക്കുക എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. ചെറിയ ടിപ്സ് ഉപയോഗിച്ച് ചെക്ക് ചെയ്യാം. അപ്പോൾ ഞാനത് കോപ്പി ചെയ്യാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ഇപ്പോൾ നിലവിലെടുത്ത് കോപ്പി ചെയ്യാൻ സാധിക്കില്ല. ഞാനിവിടെ നമ്മുടെ നോട്ടിഫിക്കേഷൻ ബാർ ഇതുപോലെ വലിച്ച് ഇവിടെ നിന്ന് ഈ ഒരു ഭാഗം ക്ലിക്ക് ചെയ്ത് ഈ message ഇതുപോലെ കോപ്പി ചെയ്യാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ഇത് കാണാൻ സാധിക്കും. ഞാനിപ്പോൾ ഈ ഒരു message ഇവിടെ കോപ്പി ചെയ്ത് കാണാൻ സാധിക്കും. അപ്പോൾ നമ്മളുടെ ഏത് message വേണമെങ്കിലും കോപ്പി ചെയ്യാൻ നമുക്ക് സാധിക്കും. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് ചെറിയൊരു ആപ്പ് ആവശ്യമാണ്. universal copy എന്നുള്ളൊരു ആപ്പാണ്. ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. ആപ്പ് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ കാണിക്കും. ഇവിടെ ഏറ്റവും മുകളിൽ universal copy എന്നുള്ളത് ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക. എനേബിൾ ചെയ്ത് കൊടുക്കുമ്പോൾ ഒന്ന് രണ്ട് പെർമിഷൻസ് ചോദിക്കും. ആ പെർമിഷൻസ് കൂടെ കൊടുത്തു കഴിഞ്ഞ് പിന്നെ നിങ്ങളുടെ നോട്ടിഫിക്കേഷൻ ബാർ ഇതുപോലെ വലിച്ചാൽ നിങ്ങൾക്ക് ആ ഒരു universal copy എന്നുള്ളൊരു നോട്ടിഫിക്കേഷൻ ഇവിടെ കാണും. ജസ്റ്റ് അതിനകത്തൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഏത് മെസ്സേജാണോ നിങ്ങൾക്ക് കോപ്പി ചെയ്യേണ്ടതെങ്കിൽ ആ message ഭാഗത്തൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി. നിങ്ങൾക്ക് ജസ്റ്റ് message copy ചെയ്യാൻ സാധിക്കും. വളരെ യൂസ്ഫുള്ളാണ്. നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക. അഭിപ്രായങ്ങൾ വീഡിയോയ്ക്ക് താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.